2016 നവംബർ 17 മുതൽ 2017 നവംബർ 16 വരെയുള്ള ഒരു വർഷക്കാലം ശബരിമല മാളികപ്പുറത്തമ്മയുടെ മുഖ്യപൂജകനായി ശബരീശ സന്നിധിയിലെത്തിയത് ചങ്ങനാശ്ശേരി തുരുത്തി പുതുമനയില്ലം ബ്രഹ്മശ്രീ ME Manukumar നമ്പൂതിരിയായിരുന്നു. മാളികപ്പുറത്തമ്മയുടെ സവിധത്തിങ്കൽ ദേവി ഉപാസകനാകാൻ ലഭിച്ച അവസരത്തെ മുജ്ജന്മ സുകൃതമായി കാണുന്നു ഈ പുരോഹിതൻ.
സ്വാമി ശരണം. മാളികപ്പുറത്തമ്മ ലോകമാതാവേ ശരണമയ്യപ്പ. 2016-17 കാലയളവിൽ ശബരിമല മാളികപ്പുറം മേൽശാന്തിയായി സേവനമനുഷ്ഠിക്കാനുള്ള ഭാഗ്യം എനിക്ക് കൈവന്നു. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മാളികപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഏതൊരു മേൽശാന്തിയുടെയും ജന്മ അഭിലാഷമാണ് മേൽശാന്തിയാകുക. ആ ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ആ പുണ്യസങ്കേതത്തിൽ ഒരു നേരമെങ്കിലും പൂജ കഴിക്കുവാൻ കിട്ടുന്ന ഭാഗ്യം അത് സ്വപ്നതുല്യമായിട്ട് കണക്കാക്കി ജീവിതചര്യകൾ നയിച്ചു വരുന്നവരാണ് എല്ലാ മേൽശാന്തിമാരും. അങ്ങനൊരു ഭാഗ്യം എനിക്ക് 16-ൽ കൈവന്നു. മാളികപ്പുറത്തമ്മയുടെ അനുഗ്രഹം കൂടാതെ കണ്ട് വർഷങ്ങളായി എൻ്റെ അച്ഛൻ പുതുമന ഈശ്വരൻ നമ്പൂതിരി 1980 മുതൽ ശബരിമലയിലേക്ക് മേൽശാന്തി പദത്തിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുകയും അങ്ങനെ 25 വർഷങ്ങളോളം അപേക്ഷിക്കുകയും സെലക്ഷൻ ലിസ്റ്റിൽ വരികയും ചെയ്ത ആളാണ്. അച്ഛന് ആ ഒരു ഭാഗ്യം കൈ വരാതെ വരികയും അന്നൊക്കെ ഞങ്ങൾ നിരവധി പ്രാർത്ഥനയും ആഗ്രഹങ്ങളുമായി നിൽക്കുന്ന സന്ദർഭങ്ങളായിരുന്നു. അച്ഛന് പ്രായം ആയി പിന്നീട് അപേക്ഷിക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നതിന് ശേഷം അങ്ങനെ നിർത്തുമായിരുന്നു. അച്ഛൻ്റെ പ്രാർത്ഥന കൊണ്ടാണ് എനിക്ക് ഈ പദവി കൈവന്നത് എന്ന് ഞങ്ങളും കുടുംബക്കാരും എല്ലാം കണക്കാക്കുന്നു. 25 വർഷത്തോളം അച്ഛന് സെലക്ഷൻ കിട്ടി. ഓരോ തുലാമാസങ്ങളിലും തുലാം ഒന്നെന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രതീക്ഷയുടെ ദിനങ്ങളായിരുന്നു. ഓരോ തവണയും ഞങ്ങൾ ആഗ്രഹിക്കും അച്ഛൻ മേൽശാന്തിയാകും. നറുക്കെടുപ്പ് വരുമ്പോൾ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ച് നിൽക്കുമായിരുന്നു. അയ്യപ്പൻ അച്ഛനെ അനുഗ്രഹിച്ചില്ല. എന്നാൽ അച്ഛൻ്റെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ അച്ഛനിലൂടെ, അച്ഛൻ്റെ പ്രാർത്ഥനയിലൂടെ ആ അനുഗ്രഹം എനിക്ക് കൈവരികയും ആദ്യമായി ഞാൻ അപേക്ഷ സമർപ്പിക്കുകയായിരുന്നു 2016 ശബരിമലയിലേക്കും മാളികപ്പുറത്തേക്കും. എനിക്ക് മാളികപ്പുറത്തേക്ക് മാത്രം സെലക്ഷൻ നൽകുകയും ആ നറുക്കെടുപ്പിൽ ഒന്നാമത്തെ പേരുകാരനായിട്ട് എന്നെ തിരഞ്ഞെടുക്കുകയുമായിരുന്നു. ഏതാണ്ട് 25 വർഷത്തിൻ്റെ ഇടവേളയ്ക്ക് ശേഷം ആണ് അങ്ങനൊരു നടപടി അവിടെ ഉണ്ടായത്. നറുക്കെടുത്തപ്പോൾ ആദ്യം തന്നെ എൻ്റെ പേരെടുക്കുകയും മേൽശാന്തി എന്നുള്ള ആ തുണ്ടും ഒരുപോലെ കിട്ടി. സന്നിധാനത്തും അതേ നടപടി തന്നെയാണ് ഉണ്ടായത്. അങ്ങനൊരു ഭാഗ്യം കൂടെ എനിക്ക് കൈവന്നു. മാളികപ്പുറത്തമ്മ അങ്ങനെ അനുഗ്രഹിച്ചു. അങ്ങനെയാണ് മേൽശാന്തി പദം എനിക്ക് കൈവന്നത്. പിന്നീട് അങ്ങോട്ട് ഒരു ഉത്സവ അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. പുലർച്ചെ 3 മണിക്ക് തന്നെ നട തുറക്കുകയും ഉച്ചയ്ക്ക് 1:30 മണി കൂടി നട അടയ്ക്കുകയും വൈകിട്ട് വീണ്ടും 3 മണിക്ക് നട തുറക്കുക, രാത്രി 11 മണി കൂടി ഹരിവരാസനത്തിൽ അടയ്ക്കുക. അങ്ങനെ നിരന്തരം ഭക്തജനങ്ങളോട് ഇടപെട്ട് ആ ഭക്തി അന്തരീക്ഷത്തിൽ അങ്ങനെ സഞ്ചരിച്ച് ആ കാലഘട്ടം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ആ സന്ദർഭത്തിലാണ് ശബരിമലയുടെ ദേവപ്രശ്നത്തിൻ്റെ പരിഹാരക്രിയകളുടെ ഭാഗങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ അവിടെ നടന്നുകൊണ്ടിരുന്നത്. എൻ്റെ കാലഘട്ടത്തിലാണ് സന്നിധാനത്ത് അയ്യപ്പസ്വാമിയുടെ കൊടിമരം പുനർനിർമ്മിക്കുന്ന ചടങ്ങുകൾ നടന്നതും അതോടൊപ്പം തന്നെ മാളികപ്പുറത്ത് ഉപദേവാലയങ്ങളുടെ പുനഃപ്രതിഷ്ഠ നടന്നതും ആ കാലഘട്ടത്തിലായിരുന്നു. അന്നേ സാഹചര്യത്തിൽ തന്ത്രി രാജീവ് അവറുകളുടെ കൂടെ തന്നെ അതിന് സഹകർമ്മത്വം വഹിക്കുവാനും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം ഓരോ പൂജാകർമ്മങ്ങൾ നിർവഹിക്കുവാനും ഉള്ള അവസരം മാളികപ്പുറത്തമ്മ അനുഗ്രഹിച്ചു തന്നു. അവിടുത്തെ മലദൈവങ്ങളുടെ പ്രതിഷ്ഠാ ചടങ്ങുകൾ, മലദൈവങ്ങളെ ഒന്നിച്ച് കൊടിയിരുത്തുന്ന ചടങ്ങുകൾ, അതുകൂടാതെ തന്നെ സർപ്പസങ്കേതങ്ങളെല്ലാം തന്നെ പല പല ഘട്ടങ്ങളിലായിട്ട് പല പല നിരത്തിൽ ആയിരുന്നു ഇരുന്നിരുന്നത്. അവയെല്ലാം തന്നെ ഏകീകരിച്ച് പ്രത്യേകമായ ഒരു സർപ്പസങ്കേതം നിർമ്മിക്കുകയും മലദൈവങ്ങളെ തലപ്പാറ മല മുതലായ ആചാരങ്ങൾ അവയെല്ലാം കൂടെ തന്നെ മൂന്നായിട്ട് കണ്ടിട്ട് അതിനൊരു സ്ഥാനം നിശ്ചയിച്ച് പ്രതിഷ്ഠ നടത്തുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായി. അതിനെല്ലാം തന്നെ സഹകാർമ്മികത്വം വഹിക്കാൻ എനിക്ക് അപൂർവമായ ഭാഗ്യം കൈവന്നു. പിന്നീട് ശബരിമലയിലെ എഴുന്നള്ളിപ്പ്, ഈ മകരവിളക്ക് എന്ന് നമ്മളെല്ലാം പറയുന്നുവെങ്കിലും മകരവിളക്ക് എന്ന് പറയുന്നത് മഹാക്ഷേത്രങ്ങളിൽ വിളക്കിനെഴുന്നള്ളിപ്പ് എന്നുള്ളൊരു ചടങ്ങുണ്ട്. ഈ ശ്രീഭൂതബലിക്ക് ശേഷം നടത്തുന്ന ചടങ്ങാണ് വിളക്കിനെഴുന്നള്ളിപ്പ് എന്ന് പറയുന്നത്. പ്രത്യേകമായ വാദ്യ ഉപകരണങ്ങളോട് കൂടിയിട്ടുള്ള പ്രതിഷ്ഠണവും ആചാരങ്ങളും ആണ് ഈ വിളക്കിനെഴുന്നള്ളിപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം മകരവിളക്കിന് 5 ദിവസം പ്രത്യേകമായി സജ്ജീകരിച്ചിരിക്കുന്ന മണ്ഡപത്തിൽ, അതായത് മണിമണ്ഡപത്തിൽ അയ്യപ്പൻ്റെ 5 രൂപത്തിലുള്ള 5 ദിവസങ്ങളിലെ 5 രൂപത്തിലുള്ള കളങ്ങൾ വരയ്ക്കുകയും അവയുടെ ഒരു എഴുന്നള്ളിപ്പും നടത്തുന്നു. അതിനെയാണ് വിളക്കിനെഴുന്നള്ളിപ്പ് എന്നതുകൊണ്ട് കണക്കാക്കുന്നത്. ആ വിളക്കിനെഴുന്നള്ളിപ്പിൽ മേൽശാന്തി എന്ന നിലയിൽ അതിനൊക്കെ മുഖ്യ കാർമ്മികത്വം വഹിക്കുവാനും ആ തയ്യാറാക്കുന്ന കളത്തിൽ പൂജകൾ നടത്തുവാനും ആ എഴുന്നള്ളിപ്പ് നേതൃത്വം നൽകാനും അയ്യപ്പസ്വാമിയെ കൂടി പൂജ കഴിക്കാനുള്ളൊരു ഭാഗ്യം, മാളികപ്പുറത്തമ്മയെ കൂടാതെ തന്നെ അയ്യപ്പസ്വാമിയെ കൂടെ ആ മണ്ണിൽ വെച്ച് തന്നെ പൂജ കഴിക്കാനുള്ളൊരു ഭാഗ്യം അങ്ങനെ 5 ദിവസം കൈവന്നിട്ടുണ്ട്. ഇതിലൊക്കെ വ്യത്യസ്തമായിട്ട് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകരജ്യോതി, നഗ്നനേത്രങ്ങൾ കൊണ്ട് മകരജ്യോതി കാണാനുള്ളൊരു അസുലഭ മുഹൂർത്തം നമുക്കിതുകൊണ്ട് കൈവരികയാണ് ഉണ്ടായിട്ടുള്ളത്. വളരെയധികം കോടാനുകോടി ജനങ്ങൾ ഈ മകരജ്യോതി ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് തിക്കും തിരക്കും കൂട്ടുകയും ജന്മാഭിലാഷമായി കണക്കാക്കി അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുമ്പോൾ സ്വാമി ആ തിരുനടയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ദർശിക്കാനുള്ള സാഹചര്യം ഒരുക്കിത്തരികയാണ്. അങ്ങ് കിഴക്ക് വനാന്തരങ്ങളിൽ പൊന്നമ്പലമേട്ടിൽ ആ മകരജ്യോതി തെളിയുന്നത് കൃത്യമായും നമുക്ക് ദർശിക്കുവാനും ആ ഭക്തി അന്തരീക്ഷത്തിൽ പുളകമണിയുവാനും ഉള്ള മുഹൂർത്തം സ്വാമി നമുക്ക് നൽകുകയുണ്ടായി. അത് ദർശിക്കുവാനും സാധിച്ചു. എന്താണ് അതെന്നുള്ളത് ബോധ്യപ്പെടുവാനും സാധിച്ചു. അയ്യപ്പ ദർശനം അതിലൂടെ സാക്ഷാത്കരിക്കുവാനും കഴിഞ്ഞു. വൃശ്ചികപ്പുലരിയിൽ നിത്യവും 3 മണിക്ക് തന്നെ നട തുറക്കുകയും നിർമ്മാല്യ ദർശനം, വിശേഷാൽ ദ്രവ്യങ്ങളോടുകൂടിയുള്ള അഭിഷേകങ്ങൾ, പ്രധാനമായിട്ടും മഞ്ഞൾ അഭിഷേകം, മഞ്ഞൾ നല്ല പച്ചമഞ്ഞൾ പൊടിച്ചുള്ള അഭിഷേകമാണ് മാളികപ്പുറത്തെ പ്രധാനപ്പെട്ട വഴിപാട്. അതോടുകൂടി തിരുവാഭരണം ചാർത്തിയുള്ള അലങ്കാര പൂജകൾ എന്നിവയ്ക്ക് ശേഷം ഗണപതി ഹോമം. രാവിലെ 7 മണിക്ക് ഉഷപൂജ, 11 മണിക്ക് ഉച്ചപൂജ, വൈകുന്നേരം വീണ്ടും സന്നിധാനം തുറക്കുന്നതിനോടൊപ്പം തന്നെ മാളികപ്പുറത്തമ്മയുടെ നട തുറക്കുകയും ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതി സേവ, പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ഭഗവതി സേവ മാളികപ്പുറത്തെ. വിവാഹ തടസ്സങ്ങൾക്ക് ഈ ഭഗവതി സേവയിൽ പങ്കെടുക്കുക എന്നുള്ളത് വളരെ അനുഭവമായ കാര്യമാണ്. അതിൽ നിരവധി ഭക്തജനങ്ങൾ എത്തിച്ചേരുകയും ലളിതാ സഹസ്രനാമങ്ങൾ ഉരുവിട്ട് അവിടെ ഡ്യൂട്ടിയിൽ എത്തിച്ചേരുന്ന നിരവധി ഉദ്യോഗസ്ഥരും മറ്റ് ഭക്തജനങ്ങളോട് ചേർന്ന് തന്നെ ഈ സഹസ്രനാമം ഉരുവിട്ട് ഒരന്തരീക്ഷം അവിടെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഈ ഭഗവതി സേവയിൽ പ്രധാനമായും അടയാണ് പ്രധാനപ്പെട്ട നിവേദ്യം. ശേഷം ഹരിവരാസനത്തോടു കൂടി തന്നെ ഇവിടുത്തെ നട അടയ്ക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഒരു ദിവസത്തെ ചടങ്ങുകൾ അവിടെ നടത്തി വരുന്നത്. പ്രധാനമായിട്ടും എല്ലാ പൂജകളും മേൽശാന്തി തന്നെ ചെയ്യണം എന്നുള്ളൊരു പ്രത്യേകത കൂടി മാളികപ്പുറത്തുണ്ട്. സന്നിധാനത്ത് പ്രധാനപ്പെട്ട പൂജകളെല്ലാം തന്നെ തന്ത്രിയാണ് ചെയ്യുന്നതെങ്കിൽ മാളികപ്പുറത്തെ എല്ലാ പൂജകളും കാർമ്മികത്വം വഹിക്കുന്നത് മേൽശാന്തിയുടെ നേതൃത്വത്തിലാണ്. കൂടാതെ കണ്ട് നിരവധി പൂജാദ്രവ്യങ്ങൾ അവിടെ സമർപ്പിക്കുന്നുണ്ടെങ്കിലും ഈ അകത്തേക്ക് പൂജാദ്രവ്യങ്ങൾ കിട്ടുക എന്നുള്ളത് ഭയങ്കര വൈഷമ്യം നിറഞ്ഞൊരു കാര്യമാണ്. ശുദ്ധമായ പൂക്കൾ, കദളിപ്പഴം, കർപ്പൂരം ഇവയൊക്കെ തന്നെ നമുക്കില്ല എന്നൊരു മനസ്സിൽ അകത്തിരുന്ന് തോന്നിയാൽ ഏതെങ്കിലും ഒരു ഭക്തൻ അതിനകം ഒരു മണിക്കൂറിനകം തന്നെ അവിടെ എത്തുന്നൊരു അനുഭവം, പൂജയ്ക്ക് എന്ത് സാധനം മുട്ട് തോന്നിയെന്ന് തോന്നിയാലും ഏതെങ്കിലും ഭക്തനെ എത്തിച്ചു തരിക എന്നുള്ള അനുഭവമായ ഒരു കാര്യമാണ്. ഭഗവതിക്ക് യാതൊരു കാര്യത്തിലും ഒന്നിലും കുറവ് വരാൻ പാടില്ല. എല്ലാവിധ സാധനങ്ങളും നമുക്ക് കുറവെന്ന് തോന്നിയാൽ അന്നേരം ഏതെങ്കിലും ഭക്തനെ എത്തിച്ച് നമുക്ക് തരുന്നു. അതുകൊണ്ട് മനസ്സ് നിറഞ്ഞുള്ളൊരു പൂജ അവിടെ ക്രമീകരിക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കുന്നു. ഇതോടൊപ്പം തന്നെയാണ് നവഗ്രഹത്തിന് പ്രാധാന്യമുള്ളൊരു ക്ഷേത്രം. നവഗ്രഹത്തിനും അവിടെ പൂജകൾ നടക്കുന്നു. മേശാന്തി തന്നെ നവഗ്രഹത്തിൻ്റെ പൂജകളും നടത്തുന്നു. കൂടാതെ മാളികപ്പുറത്തമ്മയുടെ ഉപദേവതയായി കണക്കാക്കുന്ന കൊച്ചുകടുത്ത സ്വാമി, കറുപ്പുസ്വാമി ഇവരുടെ പൂജകളെ, അവർക്ക് വറനിവേദ്യം, കുരുമുളക് സമർപ്പണം ഇവയെല്ലാം ഇതിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമായി തന്നെ അവിടെ നടത്തി വരുന്നു. നാളികേരം ഉരുട്ടുന്നൊരു സമ്പ്രദായം മാളികപ്പുറത്തുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും എത്തുന്നതും ആന്ധ്രയിൽ നിന്നെത്തുന്ന ഭക്തജനങ്ങളാണ് കൂടുതലായും അത് ചെയ്തു വരുന്നത്. അവരുടെ വിശ്വാസം അനുസരിച്ച് ആ നാളികേരം ഉരുട്ടലും അവിടെ നടത്തി വരുന്നു. പിന്നീട് ഉള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാളികപ്പുറത്തെ ഗുരുതി മകരവിളക്ക് ശേഷം 5-ാം തീയതി വൈകുന്നേരമാണ് അവിടെ ഗുരുതി നടത്തുന്നത്. ആ ഗുരുതി നടത്തുന്നത് മലയരയന്മാരുടെ സമ്പ്രദായം അനുസരിച്ച് കുറുപ്പന്മാരാണ് ആ ഗുരുതി നടത്തി വരുന്നത്. മാളികപ്പുറത്തമ്മയുടെ നടയ്ക്ക് പുറവശത്തായിട്ട് കുറുപ്പന്മാർ ആ ഗുരുതി നടത്തി വരുന്നു. നടയടച്ചതിന് ശേഷമാണ് ആ ഗുരുതിക്രിയകൾ അവിടെ കണ്ടുവരാറുള്ളത്. ബ്രാഹ്മണർ ആ പൂജാവിധികളിൽ പങ്കെടുക്കാറില്ല എന്നുള്ളതാണ് അവിടെ നടന്നു വരുന്നൊരു ക്രമം. ഏതായാലും ഒരു മുൻജന്മ സുഹൃതമായി ഇതിനെ കണക്കാക്കുകയും ഈ അനുഭവം വളരെ ഭക്ത്യാദരപൂർവ്വം നിർവഹിക്കാൻ കഴിഞ്ഞതും വളരെ ശ്രേഷ്ഠപരമായ കാര്യമാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും മാളികപ്പുറത്തമ്മയുടെയും ശബരിഗിരിനാഥൻ്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും ഈ മണ്ഡലകാലത്ത് എല്ലാവർക്കും പുണ്യമായ ദർശനം കൈവരട്ടെ എന്നും ഞാൻ ആശംസിക്കുകയാണ്. എല്ലാ സ്വാമി ഭക്തർക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹവും മാളികപ്പുറത്തമ്മയുടെ അനുഗ്രഹവും ഉണ്ടാകട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ.